1.5 വയസ്സിൽ ബാലതാരമായി എത്തി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത anikha surendran ഇന്ന് തെന്നിന്ത്യയിലെ തന്നെ മുൻനിര നായികമാരിൽ ഒരാളാണ്. തമിഴിലും തെലുങ്കിലുമെല്ലാം ഒട്ടുമിക്ക മുൻനിര താരങ്ങൾക്കൊപ്പവും അനിഖ അഭിനയിച്ചിട്ടുണ്ട്. nayanthara യുടെ കൂടെ ഒന്നിലധികം സിനിമകളിൽ മകളായി അഭിനയിച്ചതോടെ ജൂനിയർ nayanthara എന്ന വിളിപ്പേരുമുണ്ട് അനിഖയ്ക്ക്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ കാരണം തനിക്ക് ദുരനുഭവമുണ്ടായെന്ന് പറയുകയാണ് അനിഖ ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടി പരിപാടിയിൽ. ചെന്നൈയിൽ കോളേജിൽ അഡ്മിഷൻ എടുത്തതിന് പിന്നാലെ തന്റെ നമ്പർ പുറത്തായതും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചതുമൊക്കെയാണ് സംഭവം. കോളേജിൽ അഡ്മിഷൻ എടുത്തത് തെറ്റായി പോയെന്ന് അനിഖ പറയുന്നു. സ്റ്റുഡൻസ് ലോഗിൻ ചെയ്യാൻ പാസ്വേഡായി ഉപയോഗിക്കുക ബർത്ത് ഡേറ്റ് ആണ്. എന്റെ ജനന തീയതി ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഞാൻ ലയോളയിൽ അഡ്മിഷൻ എടുത്തതറിഞ്ഞ ചിലർ വെബ്സൈറ്റിൽ കയറി എന്റെ ജനന തീയതി ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് കയറി. അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് അറിയാമിത്. അഡ്മിഷൻ സമയത്ത് എല്ലാവരും കോമണായി നൽകുന്ന പാസ്വേഡാണ്. പിന്നീട് നമ്മൾ ആ പാസ്വേഡ് മാറ്റിക്കൊള്ളണം. ഞാനത് ശ്രദ്ധിച്ചില്ല, അറിയാൻ വൈകി. ഒരാൾ എന്റെ അക്കൗണ്ടിൽ കയറി സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം ബോയ്സിന്റെ ഗ്രൂപ്പിലിട്ടു. അതോടെ കോളേജ് മൊത്തം പ്രചരിച്ചു. അതോടെ വിളികൾ വന്നു തുടങ്ങി. 2 വർഷം മുൻപാണ് ലയോളയിൽ ജോയിൻ ചെയ്യുന്നത്. ഇന്നും എനിക്ക് കോളുകൾ വന്നിരുന്നു. നമിതയല്ലേ എന്ന് പറഞ്ഞ് വിളിക്കും. തമിഴിലായിരിക്കും സംസാരം. അപ്പോൾ തന്നെ ഞാൻ കട്ട് ചെയ്യുകയും ചെയ്യുമെന്ന് അനിഖ പറയുന്നു. ഒരിക്കലും ഞാൻ ഹൈദരാബാദിലുണ്ടായിരുന്ന സമയത്ത് ഒരു ഹോട്ടലിൽ പോയത് സാധാരണ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടുന്നത് പോലെ സ്റ്റോറി ഇട്ടിരുന്നു. സ്റ്റോറിയിൽ ലൊക്കേഷൻ കാണാമായിരുന്നു. ഹോട്ടലിൽ നിന്നും ഇറങ്ങുമ്പോൾ അതാ അവിടെ ഒരാൾ കാത്തു നിൽക്കുന്നു. മറ്റൊരു സിനിമയുടെ ലൊക്കേഷനിലേക്കാണ് അവിടെ നിന്ന് പോകേണ്ടത്. അതുകൊണ്ട് ഞാനും അമ്മയും കരുതി സെറ്റിലെ ആരോ ആയിരിക്കുമെന്ന്, കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണെന്ന് കരുതി. ഞാനും അമ്മയും പോയി അയാളോട് സംസാരിച്ചു. സംസാരിച്ചു തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അനിഖയും അമ്മയും വീട്ടിലേക്ക് വരുന്നു, ഭക്ഷണം ഉണ്ടാക്കി തരാമെന്നൊക്കെ അയാൾ. അതോടെ പേടിയായി. അപ്പോൾ മനസ്സിലായി അയാൾ ഇൻസ്റ്റഗ്രാം സ്റ്റോറി കണ്ട് വന്നതാണെന്ന്. മുൻപൊരു യൂട്യൂബ് ചാനലിന് വീടിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പറഞ്ഞ് ഇന്റർവ്യൂ നൽകിയിരുന്നു. അത് കണ്ട് വീടന്വേഷിച്ച് ഒരാൾ വന്നു. അയാൾ അമ്മൂമ്മയുടെ വീട്ടിലേക്കാണ് വന്നത്, തറവാട്ടിലേക്ക്. അനിഖ എവിടെയെന്നൊക്കെ ചോദിച്ചു. അത് കുറച്ച് പേടിയുണ്ടാക്കിയ സംഭവമാണ്. ഞങ്ങൾ പോലീസിനെ വിളിക്കുമെന്ന് പറയേണ്ടി വന്നുവെന്നും അനിഖ പറയുന്നു.